ഹലോ, മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നല്ലൊരു അടിപൊളി ഡേ അല്ലേ? ഇന്നത്തെ എൻ്റെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കൂമ്പ് വറവാണ്. മറ്റുള്ള മോരുകറിയും ഇച്ചിരി ഇളമ്പക്ക കറിയൊക്കെ ഉണ്ട്, വറവൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കൂമ്പ്. വാഴപ്പിണ്ടിയൊക്കെയാണ്, അല്ലെ ഉണ്ണി ഉണ്ണിക്കാമ്പെന്ന് അതുകൊണ്ടൊക്കെ പറയലുണ്ട്. പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് പറയുന്നത്. നമുക്കിവിടെ കൂമ്പെന്നാണ് പറയുന്നത്. ഇതിനെ പുറമേയുള്ള ഭാഗമെല്ലാം, മോശമായിട്ടുള്ള ഭാഗമെല്ലാം കട്ട് ചെയ്തതിന് ശേഷം റൗണ്ടിൽ നമ്മൾ അതിൻ്റെ നാരൊക്കെ മാറ്റി, കണ്ടോ അതിൻ്റെ നാരാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ആ നാരൊക്കെ മാറ്റി വട്ടത്തിൽ മുറിച്ചതിന് ശേഷം ഒരഞ്ചാറെണ്ണം അടുക്കി വെച്ചിട്ട് അതിനെ വീണ്ടും ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ തോരന് ദാ ഇതേമാതിരി കട്ടാക്കിയിട്ട് ചെറിയ രീതിയിൽ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വയറിനൊക്കെ ഏറ്റവും നല്ല സാധനമാണ് കേട്ടോ ഇത്. നമ്മുടെ വയറ്റിലെ വേസ്റ്റെല്ലാം, മുടിയോ അങ്ങനെയൊക്കെയൊക്കെ നമ്മുടെ ഉള്ളിൽ അറിയാണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം കളയുന്നൊരു സാധനമാണ്. ഫൈബറാണല്ലോ നിറച്ചും. അപ്പം ഇങ്ങനെ നമ്മൾ ചെറിയ രീതിയിൽ കട്ട് ചെയ്തതിന് ശേഷം ഇവിടെയൊക്കെ നമ്മുടെ പയ്യന്നൂർ ഭാഗത്തൊക്കെ ചെറിയതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് പച്ചടിയും വെക്കലുണ്ട്. ഞാനതൊരു ദിവസം കാണിച്ചു തരാം. ഇതിപ്പം ഞാൻ തോരൻ വെക്കാൻ പോവാണേ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങയും ഉള്ളി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഉപ്പ് എല്ലാം കൂടെ ഞെരടി പാൻ വെച്ചിട്ട് കടുകും ജീരകവും കൂടെ പൊട്ടിയതിന് ശേഷം നമ്മൾ ഈ തിരുമ്മി വെച്ചിരിക്കുന്ന കൂട്ടുമിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. വെള്ളം ഒഴിക്കരുത്. ഞാൻ വെള്ളം ഒഴിക്കാണ്ടാണ് വെക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ വീട്ടിലെ, ചേട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വീട്ടിലെ ഒരു കൂൺ കൃഷിയുടെ വിശേഷം കാണിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത് കണ്ട അവരുടെ ചെറിയൊരു ഫാമാണ്, ചെറിയ രീതിയിൽ തുടങ്ങിയൊരു ഇതാണ്. ഇവർ ഒരു ഇരുപത്തഞ്ച് കിലോയുടെ മേക്കിങ്ങാണ്, ഇരുപത്തഞ്ച് പാക്കറ്റിൻ്റെ മേക്കിങ്ങാണ് ഞാൻ കാണിക്കുന്നത്. ഇതെന്ന് പറയുന്നത് പെല്ലറ്റെന്ന് പറയും കേട്ടോ. അതിനെ ഇതുപോലെയുള്ള പാക്കറ്റിൽ ഓരോ കിലോ വീതം അവർ അളന്ന് മാറ്റിയതിന് ശേഷമാണ്. ഇത് വൈക്കോലിലും ചെയ്യാം. വൈക്കോലിൽ കുറച്ചുകൂടി ടഫാണ്, ഇതാവുമ്പം കുറച്ചുകൂടെ ഈസിയാണ് കേട്ടോ. ഇങ്ങനെ ഓരോ കിലോ വീതം മാറ്റി വെച്ചതിന് ശേഷം ഈ ഓരോ കിലോ പാക്കറ്റിലേക്ക് നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം, ഓരോ ലിറ്ററാണെന്ന് എനിക്ക് തോന്നുന്നത്, അതിലേക്കൊഴിച്ച് അതിനെ എല്ലാ ഇതിലേക്കും ഒഴിച്ച് ഒരു ദിവസം അതിനെ കുതിരാനായിട്ട് വിടണം. ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഫോൾഡ് ചെയ്തിട്ട് കമിച്ചിട്ട് കമിച്ചിട്ട് അവരിതാ ഇതേമാതിരി അവർ വെച്ചിട്ടുണ്ടാവും. എന്ന് അതിന് ശേഷം എല്ലാം ഇതുപോലെ വെച്ച് നാളെ ആകുമ്പോൾ ഇതെല്ലാം കുതിർന്ന് നമ്മൾ നമ്മളെ കൈ കൊണ്ട് ഇത് കണ്ടോ ചേച്ചിയാണേ, ചേച്ചി നല്ല പോലെ കൈ കൊണ്ട് ഇതിനെ ഉടച്ചു കൊടുക്കണം. നഖം കൊള്ളാൻ പാടില്ല. ഇത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു പ്രോസസ്സുകളൊക്കെയാണ് കേട്ടോ. കൂണിനെ നമ്മൾ അത്ര കെയർ ചെയ്തിട്ട് നോക്കിയാൽ മാത്രമേ പിന്നെ മോശമാകാതെ നമുക്ക് ബഡൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഇതിന് ബഡെന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു കേട്ടോ, ബഡെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ ബഡും ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം വിത്തുണ്ട്, മുന്നൂറ് ഗ്രാമിൻ്റെ വിത്താണെന്ന് തോന്നുന്നു. ഓരോ പാക്കറ്റിലും മുന്നൂറ് ഗ്രാം വീതമാണ് കിട്ടുന്നത്. ഇതാ ഇതാണ് വിത്ത്. ഇതിനെ ഇതും ചിലപ്പം കട്ട പോലെ ഉണ്ടാവും. അതിനെ കൈകൊണ്ട് നന്നായിട്ട് ഉടച്ച് കൊടുത്തതിന് ശേഷം ദാ ഓരോ കിലോയുടെ ഇത് കണ്ടോ, കുതിർന്ന് വന്നപ്പോഴത്തേന് അതിൻ്റെ സൈസ് കൂടിയത് കണ്ടോ. ഓരോ ഒരു പാക്കറ്റ് വിത്ത് എന്ന് പറഞ്ഞാൽ മുന്നൂറ് ഗ്രാം എന്ന് പറയുന്നത് രണ്ട് കിലോയ്ക്ക് യൂസ് ചെയ്യാം. അപ്പം അതിൻ്റെ പകുതി എടുത്ത് ഓരോ ബഡിലേക്കും ഇട്ട് കൊടുക്കുവാണ്. ഇതിങ്ങനെ ഇട്ടതിന് ശേഷം സൈഡ് വഴി സൈഡ് വഴി നമ്മൾ പിന്നെ പതുക്കെ പതുക്കെ അതിനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം ഇത് വിത്താണ്. ഇതുപോലെ നന്നായിട്ട് അതിനെ ഉടച്ചതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇത് ചെയ്തതിന് ശേഷം നല്ല പോലെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് കെട്ടി നമ്മൾ ഒരു വെക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുള്ളു പിന്നോ അല്ലെന്നുണ്ടെങ്കിൽ സേഫ്റ്റി പിന്നോ മുള്ളു പിന്നെന്നൊക്കെ പറയും, അല്ലെങ്കിൽ മുട്ടുസൂചിയോ കൊണ്ട് നന്നായിട്ട് ഹോൾസ് ഇട്ടതിന് ശേഷം ഡാർക്ക് റൂമിലേക്ക് എടുത്ത് വെക്കുക. പതിനഞ്ച് ദിവസമാണ് ഇതിൻ്റെ കാലാവധി എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഈ പതിനഞ്ച് ദിവസം ഇത് ഡാർക്ക് റൂമിലേക്ക് വെക്കുക ചെയ്യുന്നത്. ഡേറ്റ് ഇട്ടിട്ടൊക്കെ നമ്മൾ ചെയ്യുന്ന ഡേറ്റ് ഇട്ടിട്ട് നമ്മൾ എടുത്ത് വെക്കും. ഈ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ കണ്ടോ എല്ലാം അതുപോലെ സെറ്റാക്കി വെച്ചിട്ടാണ് ഉള്ളത്. ഇതിൽ ചില സമയം എല്ലാം നമുക്ക് ഓക്കെ ആയി കിട്ടും, ചില സമയം എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് കൊണ്ട് ചില സമയം ഒന്നോ രണ്ടോ എണ്ണമൊക്കെ മോശമായിട്ടും പോകാം. എങ്കിലും ഈ ഒരു ദിവസത്തെ പ്രോസസ്സാണ് കേട്ടോ ഭയങ്കരമായിട്ട് ടഫായിട്ടുള്ള ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ ഒരു ദിവസത്തെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഈസിയാണ്. ഇതാ പതിനഞ്ച് ദിവസം കഴിയുമ്പം കണ്ടോ നമ്മളിട്ടിരുന്ന വിത്തെല്ലാം ആ പെല്ലറ്റിനകത്ത് സ്പ്രെഡായിട്ടുണ്ട്. അതിനെന്തോ ഒരു പേര് പറയലുണ്ട്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ആ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇതിനെ എടുത്ത് ഇതുപോലെ ഉറി പോലെ നമ്മൾ കെട്ടി തൂക്കുക ചെയ്യുന്നത്. ആ കെട്ടി തൂക്കിയതിന് ശേഷം അതിൻ്റെ സൈഡിൽ ബ്ലേഡ് കൊണ്ട് നമ്മൾ, നല്ല ബ്ലേഡായിരിക്കണം, ആ ബ്ലേഡ് കൊണ്ട് നമ്മൾ വരയിട്ട് കൊടുക്കുക ചെയ്യുന്നത്. അതായത് കൂണിന് മുളയ്ക്കാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കുന്നതാണ് കേട്ടോ അത്. എന്നിട്ട് നമ്മൾ പല രീതിയിൽ ഇതിനകത്തേക്ക് വെള്ളമൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനൊക്കെയുള്ള കാര്യങ്ങൾ ഇത് വളരെ ഈസി ആയിട്ട് ഈ അലർജിയോ കാര്യങ്ങളോ ഇല്ലാത്തവർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതാ ഇതിലെ ഒരു ബെഡ് മോശമായിപ്പോയി കണ്ടോ, എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക്. ഇതിലൊരു ബെഡ് എന്നാലും മോശമായിട്ടുള്ളൂ. ഡാർക്ക് കളറിലോ ബ്ലാക്ക് കളറിലോ അല്ലെങ്കിൽ ഗ്രീൻ കളറിലോ ഒക്കെ വരുന്നത് മോശമായിട്ട് വരും. ഇത് അഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേനും എന്താ മുള പൊട്ടി വരാൻ തുടങ്ങും കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുള പൊട്ടി വന്നു കഴിഞ്ഞാൽ മൂന്ന് നാല് ദിവസം കൊണ്ടൊക്കെ, രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ അത് നമ്മൾക്ക് പിന്നെ കൂണായിട്ട്, വലിയ കൂണായിട്ട് നമുക്ക് കിട്ടും. അപ്പം ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യുക. ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്കിപ്പോൾ എവിടെയും ഈ ഇതാ കണ്ടോ കുറച്ചുകൂടെ വലുതായിട്ട് കാണുന്നത് കണ്ടോ. ഇതിപ്പം നമുക്ക് കുറച്ചുകൂടെ അല്ല ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നല്ല വരുമാന മാർഗമാണ്. കുറച്ച് ശ്രദ്ധയോടെ ചെയ്യണം. പിന്നെ കുറച്ച് സ്ഥലം നമുക്ക് നമ്മുടെ തന്നെ ടെറസും കാര്യങ്ങളുമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇതാ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അവിടെ കുറച്ച് ചെടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരു താമരയൊക്കെയുണ്ട്, പുതിയതായിട്ട് ഒരു ആക്കി വെച്ചിട്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് വിത്ത്. അതിൽ ഒന്നോ രണ്ടോ എണ്ണമേ റെഡി ആയിട്ടുള്ളൂ, മുട്ടിട്ടിട്ടില്ല ഇതുവരെയും. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, കമൻറ്റ് ലൈക്കൊക്കെ വേണം കേട്ടോ. കമൻറ്റൊക്കെ ഇടണം. പോരായ്മകളുണ്ടെങ്കിൽ അതും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഓക്കെ, ദാ ഇത് അതിരാണിയാണ് കേട്ടോ. അതിരാണി എന്ന് പറയുന്ന ചെടി ഇപ്പം ഫേമസ് ആയിട്ടുള്ള ചെടിയാണല്ലോ. പിന്നെ ദാ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, ലോറ പെറ്റ എന്ന് പറയും. എൻ്റെ വീട്ടിലും ആണ് ആദ്യം വാങ്ങിയത്. എൻ്റെ ചെടി കൊണ്ടുവന്ന പോലെ ഇരിപ്പുണ്ട്. അവരുടേതൊക്കെ നല്ല രീതിയിൽ വളർന്ന് നല്ല പൂവായിട്ട് നല്ല രസമാണ് കേട്ടോ അതിൻ്റെ പൂ കാണാനായിട്ട്. എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങി വെക്കണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. Tata, bye bye. Okay.